പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. വിശുദ്ധ യൗസേപ്പിതാവ് തികച്ചും സാധാരണമായൊരു വ്യക്തിയായിരുന്നു. അതോടൊപ്പം തന്നെ അസാധാരണമായൊരു വ്യക്തിയും. വിസ്മയകരമായ കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനന്യസിദ്ധികളെയും നാം കാണുന്നില്ല. അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ആരും തന്നെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിൽ ദർശിക്കുന്നില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരിടത്തും അദ്ദേഹം പറഞ്ഞൊരു വാക്കുപോലും പ്രസിദ്ധീകരിച്ചിട്ടില്ല. എങ്കിലും സാധാരണമായ തൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അസാധ്യമായ കാര്യങ്ങൾ അദ്ദേഹം നിറവേറ്റി. ദൈവം ഹൃദയം പരിശോധിക്കുന്നവനാണ്. അനുദിന അനുഭവങ്ങളിലൂടെ ജീവൻ ഉൽപ്പാദിപ്പിക്കുവാനും അത് പകരുവാനുമുള്ള പിതൃ ഹൃദയം വിശുദ്ധ യൗസേപ്പിനുണ്ടെന്ന് ദൈവം കണ്ടു. അദ്ദേഹത്തിനുണ്ടായ നാല് സ്വപ്നങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിലും രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിലും പത്തൊൻപതാം വാക്യത്തിലും ഇരുപത്തിരണ്ടാം വാക്യത്തിലും ഓരോ സ്വപ്നവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സ്വന്തം പദ്ധതികളെല്ലാം മാറ്റിമറിച്ചു. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പിനെ പോലെ ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് സ്വയം വിട്ടുകൊടുക്കുവാൻ അവിടുന്ന് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് വിട്ടുകൊടുത്ത് നമ്മുടെ പദ്ധതികൾ മാറ്റിവെച്ചത് സ്വീകരിക്കുമ്പോൾ നാമും അനുഗ്രഹിക്കപ്പെടും വിശുദ്ധ യൗസേപ്പിനെ പോലെ. അതിനുള്ള സഹായം, മാധ്യസ്ഥം നമുക്ക് വിശുദ്ധ യൗസേപ്പിനോട് പ്രാർത്ഥിക്കാം.